ഞാൻ പറഞ്ഞത് കോടതിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ ഞാൻ പറഞ്ഞത്. അല്ലാതെ ധിക്കാരപരമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം കോടതി പറഞ്ഞതിനപ്പുറമായിട്ട് എനിക്കൊന്നും പറഞ്ഞില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതല്ലാതെ പിന്നെ ചർച്ച ഇല്ല എന്ന് പറഞ്ഞാൽ ഏത് നിമിഷം വേണോ സമസ്തയ്ക്കോ പിന്നെ ഏത് സംഘടനയ്ക്കോ ചർച്ച നടത്തുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാണ്. അവരേത് നിമിഷം ഏത് സമയം വേണമെന്നവർ പറഞ്ഞാൽ മാത്രം മതി. ഞാൻ സൂചിപ്പിച്ചത് കോടതി വിധി വിധിയുടെ മേലൊരു ചർച്ചയ്ക്ക് യാതൊരു സാധ്യതയില്ല എന്നാണ്.
മിനിസ്റ്ററെ, മറ്റൊരു കാര്യം കൂടെ അവർ പറയുന്നുണ്ട്, മറ്റ് മദ്രസ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് സം- സർക്കാരിനെതിരെ സമരം ശക്തമാക്കാനാണ് തീരുമാനം.
അതൊക്കെ ജനാധിപത്യ സംവിധാനത്തിൽ ഏത് സംഘടനയ്ക്ക് അധികാരമുണ്ട്, സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും അധികാരമുണ്ട്. ആ രൂപത്തിൽ തന്നെ കണ്ടാൽ മതിയാവും.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർക്കാൻ കോടതി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും തീരുമാനമായിട്ടുണ്ട്?
ഇപ്പോൾ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും കേരളത്തിലെ സ്കൂളുകളിലില്ല. സുരക്ഷയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷമാണ് സ്കൂൾ ആരംഭിക്കുന്നത്. അതില്ലാതെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ രണ്ട് പ്രാവശ്യം യോഗം വിളിച്ചു ചേർത്ത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷ മാത്രമല്ല മറ്റെല്ലാ സുരക്ഷയെ സംബന്ധിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന എന്തെങ്കിലും സുരക്ഷയുണ്ട് ബഹുമാനപ്പെട്ട പിന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ ആ സുരക്ഷയെ നടപ്പിലാക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കും.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, അതായത് നമ്മുടെ ഈ സ്കൂൾ കുട്ടികളിലെ ആത്മഹത്യ പ്രയ ആ, ഇത് കൂടുന്നുണ്ട്. അത് പഠിക്കാനായിട്ട് എന്തെങ്കിലും തീരുമാനമോ നടപടിയോ?
എന്താ?
കുട്ടികളിലെ ആത്മഹത്യ കൂടുന്നുണ്ട്, അപ്പൊ അത് പഠിക്കാനായിട്ട് എന്തെങ്കിലും ആ, നിലവിലൊന്നും?
ഇല്ല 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 ഇല്ല.
മിനിസ്റ്റർ, ഈ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന സ്കൂളുകളിലെ പാദപൂജ ചെയ്യിപ്പിച്ചതിനോട്.
ഇന്ന് കാസർഗോഡും മറ്റേതോ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു വാർത്ത കണ്ടു, ഫോട്ടോയും പത്രത്തിൽ കണ്ടു. ഏത് വിദ്യാലയമായിരുന്നാലും കുട്ടികളെ കൊണ്ട് കാല് കഴിയിപ്പിക്കുന്നത് കേരളത്തിൻ്റെ സംസ്കാരമല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.